നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ വിഷയത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ. പശ്ചിമേഷ്യയിൽ അമേരിക്കയും israel ഉം തമ്മിൽ കണക്ക് കൂട്ടുന്നത് എന്തൊക്കെയാണ്? അറബ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന നീക്കത്തിലേക്ക് അമേരിക്കയും israel ഉം എത്തുമോ എന്ന ഭയമാണ് അവരെ വേട്ടയാടുന്നത്. ഇതോടെ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ അടിയന്തര ചർച്ച പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദോഹയിൽ ചർച്ചയുണ്ടാകും എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഗാസ വിഷയമാണ് ഏറ്റവും പ്രധാനമായി അറബ് രാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഗാസയിലുള്ളവരെ ജോർദാനിലേക്ക് മാറ്റണമെന്ന് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ സൗദിയിലേക്ക് ഇവരെയെല്ലാം ഉടൻ തന്നെ എത്തിക്കണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. എന്താണ് ഗാസ വിഷയത്തിൽ ഇവരുടെ പ്ലാനിങ്? അതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ ജനതയെ എങ്ങോട്ടും പിഴുതു മാറ്റാമെന്ന് ആരും കരുതണ്ട എന്നും അവർ ഗാസയിൽ തന്നെ ഉണ്ടാകും എന്നാണ് സൗദിയുടെ മറുപടി. ഏതായാലും ജോർദാൻ ഇപ്പോൾ അവരുടെ അതിർത്തികളെല്ലാം അടച്ച് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒരു വേള ട്രംപ് എങ്ങാണം ഇനി ഗാസയിലുള്ളവരെ എല്ലാവരെയും അങ്ങ് ജോർദാനിലേക്ക് കയറ്റി വിടുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. അങ്ങനെ അറബ് രാജ്യങ്ങളെ എല്ലാവരെയും ഇപ്പോൾ ഒരു വട്ടത്തിലിട്ട് കറക്കുകയാണ് നെതന്യാഹുവും ട്രംപും ചേർന്ന്. എന്നാൽ കൃത്യമായ ഒരു നിലപാട് ഇരുവരും പറയുന്നതുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി ഖത്തറിനൊരു വലിയ ഭീതിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതായത് ഹമാസ് ഭീകരരെ എല്ലാവരെയും സംരക്ഷിച്ചത് ഖത്തറാണ് എന്ന് ലോകരാജ്യങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. പ്രധാനമായും ഹമാസിന്റെ തലവന്മാർ എല്ലാവരും സുഖജീവിതം നയിച്ചിരുന്നത് ഖത്തറിലാണ്. ട്രംപ് ഖത്തറിനിട്ട് പണിയുമോ എന്നാണ് ഖത്തർ ഭരണകൂടത്തിന്റെ ഭയം. അതുമാത്രമല്ല, ഹമാസിന്റെ താവളങ്ങളെല്ലാം തന്നെ ഖത്തറിൽ നിന്ന് പൊളിച്ച് നീക്കണമെന്നും ഇവരുടെ സമ്പാദ്യമെല്ലാം കണ്ടുകെട്ടണം എന്നുള്ള നീക്കത്തിലേക്കൊക്കെ കടുംപിടുത്തവുമായി അമേരിക്ക പോയാൽ ഖത്തറിന് അതനുസരിക്കേണ്ടി വരും. ഈ ഒരു ഘട്ടത്തിൽ ഖത്തറിന്റെ ഭാവി എന്താകും എന്നത് മറ്റൊരു ചോദ്യം. അങ്ങനെ അറബ് രാജ്യങ്ങൾക്കിപ്പോൾ കാലക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സൗദി വിഷയത്തിൽ, അതായത് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് ഇതുവരെ പ്രതികരിക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറായിട്ടില്ല. ഗാസക്കാരെ എല്ലാവരെയും സൗദിയിൽ എത്തിക്കണം എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ സ്റ്റേറ്റ്മെന്റിനോട് ട്രംപ് പ്രതികരിക്കില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. കാരണം സൗദിയുമായി വളരെ നയതന്ത്രപരമായി മുൻപോട്ട് പോകുന്ന രാജ്യമാണ് അമേരിക്ക. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന്റെ കാലത്താണ് സൗദിയുമായി പല കരാറുകളിലും ഏർപ്പെട്ടതും കൂടാതെ സൗദി സമ്പന്ന രാജ്യമാണ്, അതൊരു ഖനിയാണ് എന്ന് ട്രംപിന് നന്നായി അറിയാം. അതുകൊണ്ട് സൗദിയെ പിണക്കുന്ന നീക്കത്തിലേക്ക് ട്രംപ് കടക്കില്ല എന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. പക്ഷേ നെതന്യാഹുവിന്റെ വായിൽ നിന്ന് വീണ ഈ വാക്ക് അത് ട്രംപിനൊരു തിരിച്ചടിയുമാണ്. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയാണ് സൗദിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ സൗദികൾക്ക് കഴിയും എന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്. സൗദിക്ക് അവിടെ ധാരാളം സ്ഥലമുണ്ട്. ചാനൽ പതിനാലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വിവാദ പ്രസ്താവന. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമോ എന്ന ചോദ്യത്തിന് അത് israel ഇന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. പലസ്തീൻ രാഷ്ട്രം മാത്രമല്ല, ഒക്ടോബർ ഏഴ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? അവിടെ ഒരു പലസ്തീൻ രാഷ്ട്രമുണ്ടായിരുന്നു, അതാണ് ഗാസ. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിൽ നിന്ന് നമുക്ക് എന്താണ് ലഭിച്ചത്? ഹോളോകോസ്റ്റിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് അവർ നടത്തിയത്, നെതന്യാഹു പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു.